ഞാൻ ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഉണക്കമീൻ വെച്ച് ഉണക്കമീനും വഴുതനങ്ങയും വാഴക്കായും ഒക്കെ ഇട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതുപോലെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വാള ഉണക്കമീൻ അല്ലെങ്കിൽ ഡ്രൈ ഫിഷ് എടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 വഴുതനങ്ങയും ഒരു വാഴക്കായും ഒരു തക്കാളി പഴവും എടുത്തിട്ടുണ്ട്. അപ്പോഴേ ഇത് വെച്ചൊരു റെസിപ്പി ചെയ്യാം. അപ്പോഴേ ഇതിനെ കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വാഴക്ക കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോഴിത് ഫ്രിഡ്ജിലിരുന്നൊന്ന് കറുപ്പടിച്ചതാണ്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുക. വാഴക്ക അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോഴേ ഒരെണ്ണം ആയാലും മതിയാവും. പിന്നെ നല്ല ഉപ്പുള്ള ഉണക്കമീനൊക്കെ ആണെങ്കിൽ, ഡ്രൈ ഫിഷ് ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ ഇതുപോലെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തത്. അപ്പോഴേ ചെറുതാണെങ്കിൽ ഒരു 5-6 എണ്ണം എടുക്കുക. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി തേങ്ങയും ഒരു 3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് ചൂടാകുമ്പോഴത്തേന് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
ഇതിലേക്കിനി 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വലിയൊരു സവാള ഇതെല്ലാം കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി ഒരു വലിയൊരു തക്കാളി പഴമാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി ഒരു 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടി ഐറ്റങ്ങളുടെ പശച്ചുവയൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇതിലേക്കിനി കഴുകി വെച്ചിരിക്കുന്ന ഉണക്കമീൻ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഡ്രൈ ഫിഷ്.
ഇത് കഴിഞ്ഞ് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിനെ ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അല്ലെങ്കിൽ നോക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ വാഴയ്ക്ക അരി ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ വഴുതനങ്ങയും വാരി ഇട്ട് കൊടുക്കുക. വഴുതനങ്ങനെ ഇത്രയും നേരം വെള്ളത്തിൽ തന്നെ ഇട്ടിരുന്നു. അതിൻ്റെ കറയെല്ലാം ഇളകി വന്നിട്ടുണ്ട്. വഴുതനങ്ങ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തില്ല, ഇത്രയും മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരെണ്ണോളം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മതിയാവും. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ അടച്ചു കൊടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഞാൻ പുളി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കഷ്ണങ്ങളൊക്കെ കുറെ വെന്ത് വന്നതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് നല്ല കുറവ് പോലെ തോന്നി. അപ്പോഴേ ഇത് ഡ്രൈ ഫിഷ് ആയതുകൊണ്ട് തന്നെ ഉണക്കമീനാണല്ലോ, അപ്പോഴേ അതിൽ ചിലതിലൊക്കെ ഉപ്പ് ഭയങ്കരമായിട്ട് കാണും. അതുകൊണ്ട് നോക്കിയതിന് ശേഷമേ ഉപ്പ് ഇടാവുള്ളൂ. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീ ഓഫാക്കിയിട്ടില്ല, കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴാ വഴുതനങ്ങയൊക്കെ വെന്ത് താഴ്ന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു വഴുതനങ്ങ മതിയാവും വലുതാണെങ്കിൽ. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അപ്പോൾ ഞാൻ നേരത്തെ അരിഞ്ഞ് രണ്ടെണ്ണമാണ് കാണിച്ചെങ്കിലും അതിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് തോന്നിയത് കൊണ്ടാണ് മാറ്റിയത്. ഓക്കെ, ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കിനി ഒരു 2 കൊച്ചുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2-3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക, ഒരു കളറിന് വേണ്ടി. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ ഉണക്കമീൻ വെച്ച് ഇതുപോലെ അപ്പോഴും നമ്മുടെ സൂപ്പർ ടേസ്റ്റി കറി, ഉണക്കമീനാണെന്ന് പറയൂല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഇപ്പോഴും നമ്മുടെ സൂപ്പർ ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.